മനുഷ്യന്റെ ചിന്തയേക്കാൾ ഉപരിയായ ചിന്തയാണ് ദൈവത്തിൻ്റെത്.
ആ നിങ്ങളൊരു നിങ്ങളൊരു അന്യഭാഷ പറഞ്ഞത് ഞാൻ എനിക്ക് വ്യാഖ്യാനം കിട്ടിയിട്ടുണ്ട്, ഞാൻ അത് പറയാം എന്ന് പറഞ്ഞേ.
ആ ശബരന്ധന ബീബ ശബലോരാധന ബൗല ശന്താരത്തല റൂദ പറ ശാഹം തൗലുത രാധ.
പ്രിയ പ്രിയ കർത്താവ് പ്രിയ കർത്താവിന്റെ ദാസ, നിങ്ങൾ പ്രിയ കർത്താവിന്റെ ദാസ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ഭവനം അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ശുശ്രൂഷയുണ്ട്, നിങ്ങളുടെ കഴിവുകളെ ദൈവം അനുഗ്രഹിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ശബൽ ശാപം കൗലെ രൂപനദാന ദിത്താബാനം
ഇത് ഇത് പറഞ്ഞിരിക്കുന്നത് ഇത് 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 പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ കഴിവുകളെ ദൈവമാണ് തന്നിരിക്കുന്നത്, നിങ്ങളുടെ കഴിവുകളെ ദൈവത്തിനായി ഉപയോഗിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശാപ.
നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരു പതിനൊന്ന് മണി, ഏകദേശം പതിനൊന്നിനായപ്പോൾ ദാനിയേൽ എന്ന് പറയുന്ന ഒരു അന്യഭാഷാ പുസ്തകവുമായി ബന്ധപ്പെട്ട് ആ പുസ്തകം എഴുതിയെന്നും ആ പുസ്തകം വിൽപ്പനയ്ക്കുണ്ടെന്നും അതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഡാനിയൽ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം എനിക്ക് ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. നിങ്ങൾ സ്ക്രീനിൽ കാണാം. അദ്ദേഹം അയച്ച ഈ പുസ്തകത്തിൻ്റെ ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അന്യഭാഷാ പുസ്തകമാണ്. അന്യഭാഷാ പുസ്തകമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അദ്ദേഹം സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ എനിക്ക് തന്നു. ഇത് അദ്ദേഹം ആ പുസ്തകത്തിൻ്റെ വിവർത്തനം, ആ പുസ്തകം അദ്ദേഹം വ്യാഖ്യാനിച്ച കാര്യമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഞാൻ ആവശ്യപ്പെട്ടു ആ പുസ്തകത്തിൻ്റെ ആ ഫ്രണ്ട് പേജ് തരാൻ വേണ്ടി. അന്യഭാഷ, സ്വർഗീയ ഭാഷ, അത്ര വ്യക്തമല്ല. അന്യഭാഷ ഒരു വീടിൻ്റെ പടമൊക്കെ വെച്ചാണ് അദ്ദേഹം തന്നിരിക്കുന്നത്. പിന്നെ അദ്ദേഹം കുറച്ച് വീഡിയോ എനിക്ക് തന്നിട്ടുണ്ട്. ഇത് അദ്ദേഹം കിട്ടിയ അന്യഭാഷ അദ്ദേഹം വ്യാഖ്യാനിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ പുസ്തകം വേണമെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ സമീപിക്കാം. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം എനിക്ക് അയച്ചു തന്നതാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ പിക്ചർ. അതായത് ഞാൻ പറഞ്ഞു, സഹോദര പാസ്റ്റർ താങ്കളുടെ ഒരു പിക്ചർ അയച്ചു തരാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഇത് അയച്ചു തന്നു എനിക്ക്. പിന്നെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ചാറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സെൽഫി ഒന്ന് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിൻ്റെ സെൽഫി അയച്ചു തന്നു. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ ആ സെൽഫി നിങ്ങൾക്ക് കാണാം. ഇതാണ് അദ്ദേഹം. തൻ്റെ പഴയകാല ഫോട്ടോയാണ്.
അപ്പോൾ ഡാനിയൽ പാസ്റ്റർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം മഹാരാഷ്ട്രയിലെ പ്രവർത്തകനാണ്. അപ്പോൾ അന്യഭാഷയെക്കുറിച്ചുള്ള ഒരു വ്യാഖ്യാന പുസ്തകം അദ്ദേഹം തയ്യാർ ചെയ്തിട്ടുണ്ട്. ആത്മീയ ലോകത്ത് അന്യഭാഷാ വ്യാഖ്യാനം ആവശ്യമുള്ള, സാധാരണ അന്യഭാഷയുടെ വ്യാഖ്യാനം ആർക്കുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ അന്യഭാഷയുടെ വ്യാഖ്യാനം ആവശ്യമുള്ള സഹോദരി സഹോദരന്മാർ അദ്ദേഹവുമായി ബന്ധപ്പെടുക. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ തരികയും അദ്ദേഹത്തോട് ബന്ധപ്പെട്ടാൽ ഈ പുസ്തകം അയച്ചു തരികയാണ്. ഇത് ആത്മീയ ലോകത്തെ ഇളക്കി മറിക്കും. മാത്രമല്ല ഒരു ഉണർവിന്റെ പ്രാരംഭ ആ ഘട്ടമായിട്ടും ഇത് നമുക്ക് കണക്കാൻ കഴിയും. കാരണം അന്യഭാഷ കിടന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ, അതിന്റെ വ്യാഖ്യാനം വേണം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അത് വ്യാഖ്യാനിച്ചു തരും. അങ്ങനെ വ്യാഖ്യാന പുസ്തകമാണ്. മാത്രമല്ല ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഞാനും അന്യഭാഷ വ്യാഖ്യാനിച്ചു. അപ്പോൾ നമുക്ക് അദ്ദേഹമായുള്ള ഫോൺ സംഭാഷണത്തിൽ കടന്നു പോകാം. എൻ്റെ അന്യഭാഷ വ്യാഖ്യാനവും നിങ്ങൾ കേൾക്കാം. God bless you.
കൊടുക്കാമെന്ന് വിചാരിക്കും.
അന്യഭാഷയുടെ പുസ്തകം അതെന്താണ്?
ആ ഞാൻ ഞാൻ പറയുന്ന ബുക്ക് അന്യഭാഷയിൽ എഴുതാൻ കഴിയും എന്നെ കൊണ്ട്.
ആണോ?
അന്നേരം അത് ഞാൻ പ്രിന്റ് ചെയ്ത് ബുക്കാക്കിയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം കേരളത്തിലുള്ള.
അതൊന്ന് പറയാമോ എന്താണെന്ന്?
അത് അന്യഭാഷ എന്ന് പറഞ്ഞാൽ ശന്താരന്തല രൂതേ ബാദല ബൗല രത്തല ബിത്തല ബന്തല ബൗലത റൂതല ബൗല കമ്പര ബൗലത റൂതല റൂത തത്ത രത്ത രത്തേ എഴുത്തന ബത്തേ റൂതം ശാല ബൗഷി രത്ത ഭൗലത റൂത റൂതത്താല റുത്ത രത്ത റൂതല ബന്ധന ഹീമന ദാവന ബൗലത രത്തന വിത്തക്ഷത്തല ബൗലത റൂതല ശൗലങ്കാലത ബൗലത രത്തല ബത്തക്ഷത്തല ബൗലത റൂതല ബൗലത രന്തം. അങ്ങനെ ഒരുപാട് ബുക്ക് സൗണ്ട് പറയും. അത് ഞാൻ എഴുതുന്നുണ്ട്.
ഇതല്ലാതെ വേറെ ഏതറിയാം? ഇതേ സെയിം പറയില്ല. ഇതല്ലാതെ വേറെ ഏതറിയാം?
വേറെ
ഇത് സെയിം അല്ലാതെ വേറെ ഒന്ന് പറയാൻ പറ്റുമോ?
വേറെ എന്താ പറയുന്നത്? ഇത് എനിക്ക് കിട്ടിയ അന്യഭാഷ
ഇത് സെയിം സെയിം പറയില്ല, സെയിം ആയിട്ടുള്ളത് പറയില്ല.
ഇത് സെയിം അല്ല. ഇപ്പ ദുദാന്തലന്തേ റുന്തേ റുന്തേ റൂദന ദുന്തേ റൂദ റൂദ റൂദന ദന്ത റൂദൻ താവല റൗരത രത്ത രത്തക്ഷത്തല ബൗലത റൂന്തല റൂദ ഹാമന ദൂബൈ ബൗഷ ബൗനയ ദമ്പന റീബന ബൗഷിതര ബല കമ്പര ബൗലത റൂദേ നെഹോമാനി ഹാസ്യാബന്തി ബിഹോനാദ ബത്താനാദ ബീദാനത്ത ദൂരത ബാനത ബൗലത രന്തി ഹുമിനോ ഹപ്ഷ ബക്ഷ്യ ബക്ഷ്യ ബന്ദ ഹുത്ത ബൗല ദന്തേ നാദന ഹോദന ബൗലത രമ്പന ഹിമോത്താബൈ ബക്കാനക്ക ബീനക്കാല ബന്ദേനുത്തേനോദാനത്തം. അങ്ങനെ ഒരുപാടും പറയാൻ കഴിയും.
അല്ല, ഇത് എങ്ങനെയാ എങ്ങനെയാ പറയുന്നത് നിങ്ങള്?
അത് ഞാൻ ഞാൻ അന്യഭാഷ പറയുന്നതാ. ഞാനൊരു പാസ്റ്ററാണ്.
പാസ്റ്ററാണോ?
ആ ഞാൻ പാസ്റ്റർ ഡാനിയൽ ഡിച്ചറിയെന്ന് പറയും.
എവിടെയാണ് താമസിക്കുന്നത്?
ഞാനിവിടെ ബോംബെ കല്യാണിലാണ് താമസിക്കുന്നത്.
അപ്പൊ ഈ അന്യഭാഷ എങ്ങനെ കിട്ടി നിങ്ങൾക്ക്?
എനിക്ക് അന്യഭാഷ കിട്ടിയ എങ്ങനെയെന്ന് ചോദിച്ചാൽ ഒരു ദിവസം ഈ അമൃതാദ് I P സിയിലെ ഒരു പാസ്റ്റർ ഏലിയാവിനേക്കാൾ ഇരട്ടി ശക്തി എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ഒരു മണിക്കൂർ പ്രാർത്ഥിച്ചു, ഒരു മണിക്കൂർ പ്രസംഗിച്ചു.
ആ ആ
പ്രാർത്ഥിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പ ഇപ്പ പപ്പ എന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞ ശേഷം ഞാൻ അന്യഭാഷയില്ലായിരുന്നു. ഞാൻ പിന്നെ എന്ത് ചെയ്തു, സുവിശേഷത്തിലേക്ക് ഇറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് സുവിശേഷത്തിലേക്ക് ഇറങ്ങി.
ആ
അതിനുശേഷം ഞാൻ ഈ താക്കുള്ളിലെ ഒരു ഉപവാസ പ്രാർത്ഥന ഉണ്ടായിരുന്നു. മാങ്ങാനം ജോസഫ് എന്നൊരു പാസ്റ്ററെ അറിയാമോ?
ആ കേട്ടിട്ടുണ്ട്.
ആ അദ്ദേഹത്തിന്റെ കയ്യൊപ്പിൽ എനിക്ക് അന്യഭാഷ കിട്ടി. രക്ത ബന്ധ അകാരദന്ത റൂവത.
ആദ്യം കിട്ടിയ എന്താണ്? ആദ്യം കിട്ടിയ ഭാഷ ആദ്യം കിട്ടിയ ഭാഷ ഏതാ?
ഏ ആദ്യം കിട്ടിയ ഭാഷ പ പ പ പ പ ആണ്.
ആ അത് കഴിഞ്ഞ്
രണ്ട് രണ്ടാമത് കിട്ടിയത് എനിക്ക് ദത്ത ദത്ത ബന്ധ അകാരദന്ത റൂ അതാർ.
ആ
ഇത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു, ഒരു വർഷം വരെ പറഞ്ഞുകൊണ്ടേയിരുന്നു.
ആ
പറഞ്ഞുകൊണ്ടേയിരുന്ന സമയത്ത് ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഒരുപാട് thanks അങ്ങനെ പറയാം. ഇപ്പം ഞാൻ പറയുന്നതിനുള്ള thanks ഒരുപാടും പറയാൻ തുടങ്ങി.
ആ
അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഒരു വർഷം വരെ പറഞ്ഞുകൊണ്ടിരുന്നതിന് ശേഷം വീണ്ടും അത് എഴുതാൻ എഴുതാൻ എനിക്ക് എഴുതാനുള്ള കൃപ തരണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു.
ആ
അപ്പോൾ ആ കൃപ കിട്ടി. അങ്ങനെ ഞാനൊരു ഇപ്പോൾ ഒരു പത്ത് ഒരു പത്ത് പന്ത്രണ്ട് ബുക്ക് എഴുതിയിട്ടുണ്ട്. അതിൽ ഒരു ബുക്ക് ഞാൻ പ്രിന്റ് ചെയ്തു.
ആ
പ്രിന്റ് ചെയ്തത് ആർക്കെങ്കിലും വേണമെങ്കിൽ കേരളത്തിലുകാർക്ക് കൊടുക്കാം, വിശ്വാസികൾ കൊടുക്കാം. അത് വായിക്കുന്നതാകുന്ന സമയത്ത് അവർക്ക് ആത്മീയ ഉന്നതി കിട്ടും. പിന്നെ അവർ ആത്മാവിൽ നിറയും. അതാണ് അതിൻ്റെ ഉദ്ദേശം.
അല്ല, അന്യഭാഷ എങ്ങനെ എഴുതിയിരിക്കുന്നത്? മലയാളത്തിലാണോ?
മലയാളത്തില, മലയാളം ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്.
മലയാളത്തിൽ എഴുതിയ അത് ഫസ്റ്റ് പേജ് ഒന്ന് പറയാമോ, വായിക്കാമോ?
വായിക്കാം, അതിനെന്താ. മലയാളം ലിപി അതിപ്പോൾ എടുക്കണമല്ലോ സാറാ.
എടുക്കണം.
ആ വായിക്കാം വായിക്കാം. എന്തെങ്കിലും ഉണ്ട്.
ആ പുസ്തകത്തിന്റെ ഫസ്റ്റ് ഹെഡിങ് എന്താണ്, പേരെന്താണ്?
അന്യഭാഷ.
അന്യഭാഷ. ആ ആ
അക്ഷം അക്ഷീണത ദർശനത അകാലത നർഷം അഹനർഷം അകാലദാനദർശനത ലതഹം ലഹാർഷം ലഹനന്ദ ബാഹർഷം ലഹനർഷനത ലഹാനന്ദ ബിഹ ബിഹാലനർഷം ബിഹതനർഷനത ബിഹാനർഷനതം ബിഹാലതം ബിഹർഷനതം ബിഹാർഷന ബിഹാലതനർഷനത ബിഹാ ബില ബിലതനർഷനത ശനതം ബിഹം ബിഹാല തനർഷനത ബിഹലതം വൃക്ഷനത ബിഹാലം ബീഹർഷനതം ദ ബിഹാലതം ബീഹനർഷനതം ബിഹാല ലതന ദാവുദേ താവക്ഷനതം താവം തവർഷണം. അങ്ങനെ അത് പറഞ്ഞു. ഒരു പേജാ വായിച്ചത്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത് മലയാളത്തിലെ വാക്കുകളല്ലല്ലോ, ഇത് വേറെ ഏത് ഭാഷയാണിത്?
ഏത് ഭാഷയാണെന്ന് എനിക്കും പറയാൻ അറിയത്തില്ല. ഞാനിത് ഞാൻ സംസാരിക്കുന്ന എഴുതേണ്ട ഭാഷയാ.
അപ്പൊ ഇത് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, എഴുതിയിട്ട് അതിന്റെ അർത്ഥം പറയുന്നുണ്ടോ?
ഇല്ല, അർത്ഥം പറയാം. അന്യഭാഷയ്ക്ക് അർത്ഥമില്ലല്ലോ, വ്യാഖ്യാനമല്ല ഉള്ളൂ.
ആ വ്യാഖ്യാനം കൊടുത്തായിരുന്നോ?
വ്യാഖ്യാനം ഞാൻ കൊടുക്കത്തില്ല. അതിപ്പോ ഞാൻ പറയുമ്പോൾ ഇപ്പം വ്യാഖ്യാനം എന്ന് പറയുന്നത് ഇപ്പം ഞാൻ ഇപ്പം വായിക്കുന്നതിൽ വ്യാഖ്യാനം പറയണമെങ്കിൽ അത് പല രീതിയിലായിരിക്കും വരുന്നത് വ്യാഖ്യാനം.
ആ ഈ ആദ്യം വായിച്ച അതിന്റെ വ്യാഖ്യാനം എന്ന് പറയാമോ?
ദലത ദപനം ദപൻ ദപക്ഷന്ത ദബലതം പക്ഷാന പവനം കദന്ത ശീലാദം സുഭിക്ഷം. ഏത് കാര്യത്തിനും ഒരു അർത്ഥമുണ്ട്. ഏത് കാര്യവും ഒരു വസ്തുവിനാൽ ഉണ്ടാകുന്നതാകുന്നു. ഫീബലതേ ഫീഹം ഫിഹാർഷം ഫിവലം ഫീനക്ഷം ഫിഹന്ത ഫീലാനുത ഫിഹാർഷനത ഫിഹ ഫിഹ ഫിഹന്ത ഫിഹേ. ദൈവം ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ വസ്തുക്കളിൽ നിന്നും മനുഷ്യർ എന്ത് ചിന്തിക്കുന്നുവെന്ന് അവന് തന്നെ അറിയത്തില്ല. ഫീകലം ഫീകലം ഫീകനാർഷം ഫിഹനർഷനത ഫീകല ഫീകലം ഫീഹന്ത ഫീഹർഷനതം ഫീകം. ദൈവത്തിന്റെ തേജസ്സും ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ മഹത്വമാണ് ഏതൊരു വസ്തുവിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫീവന്ത ഹവനർഷം ഹവലം ഹലിതനർഷം ഹവന്ത ഹാലതന ഹാല ഹാലതന അർഷനതം. ദൈവം തന്നിട്ടുള്ള ഓരോ വസ്തുക്കളെയും നമ്മളതിനെ പൊരുൾ നോക്കുന്നതാകുന്ന സമയത്ത് മനുഷ്യന്റെ ചിന്തയേക്കാൾ ഉപരിയായ ചിന്തയാണ് ദൈവത്തിൻ്റെത്.
ആ നിങ്ങളൊരു നിങ്ങളൊരു അന്യഭാഷ പറഞ്ഞത് ഞാൻ എനിക്ക് വ്യാഖ്യാനം കിട്ടിയിട്ടുണ്ട്, ഞാൻ അത് പറയാം എന്ന് പറഞ്ഞേ.
ആ ശബരന്തന ബീബ ശബലോരാധന ബൗല ശന്താരത്തല റൂത പറ ശാഹം തൗലത രാധ
പ്രിയ പ്രിയ കർത്താവ് പ്രിയ കർത്താവിന്റെ ദാസ, നിങ്ങൾ പ്രിയ കർത്താവിന്റെ ദാസ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ഭവനം അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ശുശ്രൂഷയുണ്ട്, നിങ്ങളുടെ കഴിവുകളെ ദൈവം അനുഗ്രഹിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ശബല ശാപം കൗലേ രൂപനദാന ദിത്താബാനം
ഇത് ഇത് പറഞ്ഞിരിക്കുന്നത് ഇത് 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 പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ കഴിവുകളെ ദൈവമാണ് തന്നിരിക്കുന്നത്, നിങ്ങളുടെ കഴിവുകളെ ദൈവത്തിനായി ഉപയോഗിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശാപേ രാവണ രൂപ നാപന ദൗണാരക്തം.
ഇത് നിങ്ങൾ ഒരു ഒരു സ്ഥലത്ത് മാത്രം ഉപയോഗിച്ചാൽ പോരാ, ഇത് നിങ്ങൾ യെരുശലേമിലും യഹൂദിയയിലും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം ഇത് ഉപയോഗിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇഹ വാദന ബൗലം കാലത ബൗലേ ബൗന ബൗനത്താന.
ഇത് രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും ഈ അന്യഭാഷ എത്തിക്കണം. എത്തിക്കണം മാത്രമല്ല, അല്ല പറയട്ടെ, എന്നെ അന്യഭാഷ എത്തിക്കണം.
അനദ
വാർദ്ധക്യത്തിലും താങ്കളുടെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകും, ദൈവം ഉപയോഗിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അക്ഷം ബാലേ ബൗനീഹാദ ബിഹ്നോ രാധ ബിത്താബാന.
ഇത് ബീഹാർ മുതൽ കന്യാകുമാരി തുടങ്ങി കാശ്മീർ വരെയുള്ള സ്റ്റേറ്റുകളിലേക്ക് താങ്കൾ കടന്നു ചെല്ലുകയും ഇതിനെക്കുറിച്ച് പഠിപ്പിക്കണമെന്നാണ്.
ശഹന രൂപന ബൗലേ രാവന ബൗലം കൗലത രൂപാബാനം.
എതിർപ്പുകൾ ഉണ്ടാവും. എതിർപ്പുകൾ ഉണ്ടായാലും നിങ്ങൾ ഈ വിഷയത്തിൽ നിന്ന് പിന്മാറരുത്, ദൈവം കൂടെ ഉണ്ടെന്ന്.
ശിഖോ രാബ ജിനാ രാധ ബിത്താഹാന ദൂലാബാനം.
മറ്റുള്ളവർ കളിയാക്കും, പരിഹസിക്കും. പരിഹസിച്ചാലും നിന്ദിക്കപ്പെട്ടാലും ക്ഷീണിതനായാലും ഒറ്റയ്ക്ക് നിൽക്കണമെന്ന്.
ശേഹപ്പാല പൗല ഹമ്പന റിപ്പോ നാഭന റീഫ കൗലത രൂപന ബാനം.
ഇത് ഇത് പറഞ്ഞിരിക്കുന്നത് ജീവിതത്തിൽ നന്മയും മാത്രമല്ല നിത്യജീവന്റെ ഉറവകളും താങ്കൾ പൊട്ടിപ്പുറപ്പെടും. താങ്കൾ ഈ ജീവജലത്തിന്റെ നദികൾ താങ്കൾക്ക് ജീവിതത്തിൽ നിന്ന് ഒഴുകുമെന്നാണ്.
അനഘോ ഹഹ അത്താബാന ഹംബോ നഹി നക്കോ നാന.
ഇത് പറഞ്ഞിരിക്കുന്നത് ജീവിതത്തിൽ വലിയ വെളിപ്പാടുകൾ നിങ്ങൾക്ക് കിട്ടുമെന്നാണ്.
അഹദ ദൂല ദാലത ബൗന രമ്പൻ നഭോ രുഖാനാദ.
ഇത് നിർത്തിക്കളയരുത്, നിങ്ങൾ ജീവിതത്തിൽ ഇത് തുടരണമെന്നാണ് ഈ ഈ അന്യഭാഷയുടെ അവസ്ഥ.
അത് ശരി. ആ അന്യഭാഷ എന്ന് നിങ്ങൾക്ക് അല്ല, പാസ്റ്ററിന് അന്യഭാഷയുണ്ടോ?
ഓ, എനിക്ക് അന്യഭാഷയുണ്ട്.
പാസ്റ്റർ ഒന്ന് പറ.
അത് ഞാൻ ആത്മാവിലാമ പറയുള്ളൂ, ആരാധന സമയത്ത് പറയത്തുള്ളൂ. എപ്പോഴും ഞാൻ പറയും, ദൈവ പ്രാർത്ഥിക്കിരിക്കാൻ വേണ്ടി പറയുള്ളൂ.
അത് ശരി.
എപ്പോഴും വരത്തില്ല, അത് എപ്പോഴും വരത്തില്ല.
ആഹാ,
അന്യഭാഷയിൽ നമ്മൾ പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വ്യാപരിക്കുന്ന സമയത്ത് നമുക്കത് ആ ഭാഷ ഉണ്ടാകും. എനിക്ക് എപ്പോഴും വരത്തില്ല. നിങ്ങൾക്ക് എപ്പോഴും വരും അല്ലേ?
എനിക്ക് എപ്പോഴും ഉണ്ട്.
ഇത് എങ്ങനെയാ വ്യാഖ്യാനം വ്യാഖ്യാനം വരെ കിട്ടി എങ്ങനെ?
അത് എനിക്ക് വ്യാഖ്യാനം കിട്ടിയിട്ട് വർഷങ്ങളായി. ഞാൻ പിന്നെ ഈ ബോംബെയിലല്ലേ വർക്ക് ചെയ്യുന്നത്. ബോംബെയിൽ സുവിശേഷങ്ങളെ ചെയ്യുവാണ് പലരുടെയും, ഈ ആദിവാസികളുടെ ഇടയിലും അതുപോലെ തന്നെ ഈ സുവിശേഷം കേട്ടില്ലാത്ത ഇടത്തൊക്കെ പോയി വർക്ക് ചെയ്യാണ്, രോഗികൾക്കിടയിലൊക്കെ വർക്ക് ചെയ്യുന്നത്. ഞാൻ അപ്പോൾ പത്ത് നാൽപ്പത്തിരണ്ട് വർഷമായ കർത്താവിൻ്റെ വേലയാണ് ബോംബെയിൽ. ഞാനിത് പ്രിന്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം പ്രിന്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ആണോ?
വിശ്വാസികൾക്ക് വായിക്കാൻ കഴിയും, വിശ്വാസികൾ അതിലൂടെ ആത്മീയ വർധന ഉണ്ടാക്കാൻ കഴിയും. അതിനുവേണ്ടി എഴുതിയത് പ്രിന്റ് ചെയ്തെന്നേ ഉള്ളൂ. പത്ത് പന്ത്രണ്ട് ബുക്കുണ്ട്.
എത്ര പേജുണ്ട്?
ഇപ്പം ഞാൻ ഒരെണ്ണേ പ്രിന്റ് പ്രിന്റ് ചെയ്തിട്ടുള്ളൂ.
എത്ര പേജ്?
ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം, ആരെങ്കിലും പറയുകയാണെങ്കിൽ.
പി ഡി എഫ് ഉണ്ടോ അതിന്റെ?
ഏ
പി ഡി എഫ് ഉണ്ടോ?
പി ഡി എഫ് ഒന്നുമില്ല.
ഇല്ല. അപ്പൊ എങ്ങനെ കിട്ടാൻ എന്താ വഴി അത്?
അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് തന്നാൽ ഞാൻ അയച്ചു തരാം.
ഇത് വാട്സപ്പ് ഉണ്ടോ?
വാട്സപ്പുണ്ട്.
ഇതിൽ വാട്സപ്പ് ഉണ്ടോ നിങ്ങളെ?
ആ, എൻ്റെ വാട്സപ്പുണ്ട്. ഞാൻ പാസ്റ്ററുടെ വാട്സപ്പിൽ എൻ്റെ അത് ബുക്ക് എഴുതിയിട്ടുണ്ട്.
അപ്പം ഞാൻ
പാസ്റ്റർ എൻ്റെ പാസ്റ്ററുടെ വാട്സപ്പ് എൻ്റെ എൻ്റെ വാട്സപ്പിൽ പാസ്റ്ററുടെ പേരുണ്ട്.
അപ്പം ഞാനന്ന് ഹായ് ഒന്ന് കാണിക്കാം, ഞാനൊന്ന് ഇട്ടുതരാം. ഇതാ ഞാനത് ഞാൻ ഈ ഒരു ഈ ഒരു ഈ ഒരു കാര്യം ഞാൻ യൂട്യൂബിൽ അറിയിക്കുകയും ചെയ്യാം.
ആ, അത് അതിൽ പാസ്റ്റർ നോ അതിൽ പാസ്റ്റർ നോ
ഞാൻ അന്യഭാഷ എഴുതി വ്യാഖ്യാനിച്ച പുസ്തകം അവൈലബിൾ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഉണ്ടാക്കാം.
ആ ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇപ്പം വാട്സപ്പിൽ കൈ കാണിക്കേ, എനിക്കൊന്ന് ഞാനിപ്പം തന്നെ ഒന്ന് ഇടാം.
വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട് ഞാൻ, പാസ്റ്ററുടെ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ പേര് Daniel Edicheria.
Okay
Number seven seven double nine four five two seven three seven three.
Okay, നിങ്ങളൊരു ഫോട്ടോ കൂടെ ഇടാൻ പറ്റുമോ? ഒരു ഫോട്ടോ
ഫോട്ടോ ഇപ്പം ഞാൻ നിങ്ങളുടെ പാസ്റ്ററുടെ വാട്സപ്പിൽ വേണമെങ്കിൽ അയച്ചു തരാം.
അയക്കണം അയക്കണം അയക്കണം. Okay, thank you.
ആ, Okay okay okay.